ദിവ്യബലി അർപ്പണമധ്യേ ഫ്രാൻസിൽ ഇസ്ലാമിക തീവ്രവാദികൾ കഴുത്തറുത്ത് അരുംകൊല ചെയ്ത ഫാദർ ജാക്വസ് ഹാമലിന്റെ രക്തസാക്ഷിത്വത്തിന് 6 വയസ്സ്. ആ അരുംകൊലയുടെ നടുക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വിശുദ്ധ പദവി പ്രഖ്യാപനം വേഗത്തിലാകുമെന്ന പ്രതീക്ഷകളും വർദ്ധിക്കുകയാണ്. രക്തസാക്ഷിത്വം വരിച്ച ഫാദർ ജാക്വസ് ഹാമിൽ അതിവേഗം വിശുദ്ധാരാമത്തിൽ എത്തുമെന്ന് തന്നെയാണ് വിശ്വാസ സമൂഹത്തിന്റെ പ്രതീക്ഷ. 2016 ജൂലൈ 26-ന് ഫ്രാൻസിലെ നോർമണ്ടി സെന്റ് എറ്റിനി do റുവറെ ദേവാലയത്തിൽ ദിവ്യബലി അർപ്പിക്കവെയാണ് രണ്ട് ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ ചേർന്ന് 85 വയസ്സുകാരനായ ഫാദർ ഹാമിലിനെ അരുംകൊല ചെയ്തത്. മരണമടഞ്ഞ് 5 വർഷത്തിനു ശേഷമേ നാമകരണ നടപടികൾ ആരംഭിക്കാവൂ എന്ന സഭാ നിയമം വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ, വിശുദ്ധ മദർ തെരേസ എന്നിവരുടെ കാര്യത്തിലെന്ന പോലെ ഫാദർ ഹാമലിന്റെ കാര്യത്തിലും വത്തിക്കാൻ ഭേദഗതി ചെയ്തിരുന്നു. അതേ തുടർന്ന് കൊല്ലപ്പെട്ടതിന്റെ 8-ാം മാസത്തിൽ 2017 ഏപ്രിലിൽ നാമകരണ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. മരണമടഞ്ഞതിന്റെ 3-ാം വർഷത്തിൽ 2019 ഏപ്രിൽ 10-ന് നാമകരണവുമായി ബന്ധപ്പെട്ട് അതിരൂപത കോടതി സമർപ്പിച്ച രേഖകൾ വത്തിക്കാന്റെ സൂക്ഷ്മ പരിശോധനയിലാണിപ്പോൾ. ഫാദർ ഹാമലിന്റെ ജീവിതം, അവസാന മണിക്കൂറുകൾ, മരണം എന്നിവയെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ടുകളാണ് വത്തിക്കാന് കൈമാറിയത്. അസാധാരണ നടപടിയുടെ ഫലമായി മരണമടഞ്ഞതിന്റെ 9-ാം വർഷം ജോൺ പോൾ രണ്ടാമൻ പാപ്പയും 19-ാം വർഷം മദർ തെരേസയും വിശുദ്ധ പദവി പുലുകി. എന്നാൽ ഫാദർ ഹാമിലിന്റെ വിശുദ്ധ പദവി അതിനേക്കാൾ വേഗതയിലുണ്ടാകാനുള്ള സാധ്യതയും വത്തിക്കാൻ വൃത്തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അദ്ദേഹം രക്തസാക്ഷിയാണ് എന്നതാണ് അതിന്റെ കാരണം. സാധാരണഗതിയിൽ വിശുദ്ധ പദവികളിലേക്ക് ഉയർത്തപ്പെടണമെങ്കിൽ വൈദ്യശാസ്ത്രത്തിന് വിശദീകരിക്കാനാകാത്ത 2 അത്ഭുത രോഗസൗഖ്യങ്ങൾ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എന്നാൽ രക്തസാക്ഷിത്വം വത്തിക്കാൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചാൽ മേൽപ്പറഞ്ഞ ഈ നടപടിക്രമം നിർബന്ധമല്ല. 2016 സെപ്റ്റംബറിൽ ഫാദർ ജാക്വസ് ഹാമലിനെ രക്തസാക്ഷിയെന്ന് ഫ്രാൻസിസ് പാപ്പ വിശേഷിപ്പിച്ചിരുന്നു.